എന്താണ് അവസാനം സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഈ വീഡിയോ ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചു നോക്കും. കാരണം നമ്മളുടെയൊക്കെ അവസ്ഥയാണ് മിഥ്യാധാരണകൾ, ഊതി വീർപ്പിച്ച ബലൂണുകൾ, ഭയം, കഴിയില്ല എന്നുള്ള ചിന്ത, ഇതൊക്കെ അതാ ഈ ചിന്താഗതിയിൽ നിന്ന്, ഈ ഉറുമ്പിൻ്റെ ചിന്താഗതിയിൽ നിന്ന്. ഇവിടെ ജലമാണ് ആ ഉറുമ്പിൻ്റെ ചുറ്റും വളയം സൃഷ്ടിക്കുന്നത്. ഇനിയിപ്പോൾ പെണ്ണുകൊണ്ട് വരച്ചാലും ഉറുമ്പെന്താ ചെയ്യുക എന്നുള്ളത് ആ വലയത്തിനുള്ളിൽ കിടന്ന് അങ്ങനെ വട്ടം കറങ്ങും. എന്താണ് അവസാനം സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഉറുമ്പ്, അതിന് ചുറ്റും അദൃശ്യനായ, ഉറുമ്പിനെ സംബന്ധിച്ചോളം അദൃശ്യനായ ഒരാൾ ഒരു വലയം സൃഷ്ടിക്കുന്നു വെള്ളം കൊണ്ട്. സ്വാഭാവികമായിട്ടും ഉറുമ്പ് ആ വെള്ളം കണ്ട് പേടിച്ചിട്ട് എനിക്കതിൽ നിന്ന് കരകയറാൻ പറ്റില്ല എന്നുള്ള ഒരു ചിന്തയുടെ പുറത്ത് അവിടെ തന്നെ ഇങ്ങനെ നിസ്സഹായമായ അവസ്ഥയിൽ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ അവസ്ഥയെ ഒന്നും കൂടി ഭീകരമാക്കാൻ വേണ്ടിയിട്ട് ആ അദൃശ്യനായ ശക്തി വീണ്ടും ഒരു വളയം കൂടി സൃഷ്ടിച്ചു. അതോടുകൂടി വട്ടം ചെറുതായി, വെള്ളം ഇതാ ഇങ്ങനെ അല്പാൽപ്പായിട്ട്, അതായത് മരണോ പ്രശ്നങ്ങളോ നമ്മൾ ഭീകരമെന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളോ ഇല്ലാത്ത കാര്യമാണെന്ന് ഓർക്കണം. ഇല്ലാത്തെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രശ്നങ്ങളും ഇതുപോലെ നമ്മളിങ്ങനെ വലയം ചെയ്യുമ്പോൾ നമ്മൾ രക്ഷയില്ലാണ്ട് അങ്ങനെ ഒരു ഘട്ടമുണ്ടല്ലോ, അങ്ങനെ നമ്മളിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി നീട്ടിക്കൊണ്ടുപോയി അവസാനം പ്രശ്നം കൂടുതൽ രൂക്ഷമായി ഇനി നിലനിൽക്കണമെങ്കിൽ, ജീവിക്കണമെങ്കിൽ ഇതിൽ നിന്ന് കരകയറിയേ പറ്റൂ എന്നുള്ള ചിന്താഗതി എത്തുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ പ്രശ്നങ്ങൾ കൊണ്ടുപോയി എത്തിക്കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, വീണ്ടും നമ്മളെ ഒഴിവാക്കാൻ ശ്രമിച്ചതാ, നടക്കില്ല, പെട്ടുപോയി. പെട്ടപ്പോൾ എന്താണ്ടായി, ഈ ഒരു സെക്കൻഡ് പോലും എടുത്തിട്ടില്ല. ആ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ചിന്ത പോലെ തന്നെ ഇല്ലാത്തതായിരുന്നു.